ചീസ് കിട്ടിയോ? ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് പറയാൻ പറ്റുമോ നിനക്കിപ്പോൾ?
ഇതും ഇതും.
രണ്ടും ഇഷ്ടപ്പെട്ടോ? ഹായ് ഫ്രണ്ട്സ്, Chilling Sancharies മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജസ്റ്റ് ലിയോന് ഇഷ്ടപ്പെട്ട ചപ്പാത്തിയും ചീസും ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും ഇത് കൊടുക്കാറില്ല, വീക്ക്ലി ഒരു ദിവസമൊക്കെ ഇതിങ്ങനെ കൊടുക്കാറുള്ളൂ. കൂടുതലും കറി കൂട്ടി കഴിക്കാൻ തന്നെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. പക്ഷേ ഇടയ്ക്ക് കൊച്ചിന് ഇതുപോലെ ചീസൊക്കെ വെച്ച് കൊടുക്കുന്ന ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ പൊതുവേ ദോശയുടെ കൂടെ ചീസ് വെച്ചിട്ടാണ് കൊടുക്കുക. പക്ഷേ ഇന്ന് അവന് ചപ്പാത്തിയുടെ കൂടെ ചീസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഇന്നലെ തന്നെ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പം ചപ്പാത്തി ജസ്റ്റ് ചുടുക, അതിലൊരു ചീസിൻ്റെ സ്ലൈസ് വയ്ക്കുക, ഇത്രയേ ഉള്ളൂ പരിപാടി.
പിന്നെ ഒരെണ്ണത്തിൽ ചീസും പറ്റുന്നുണ്ട്.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, മുട്ട ഞാൻ പരത്തിയിട്ട് ചപ്പാത്തിയിൽ വെക്കാം. അത് കഴി അത് എന്നിട്ടൊരു ചീസിൻ്റെ സ്ലൈസും വെക്കാം. ഒരെണ്ണം അങ്ങനെ നീ ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഒരെണ്ണത്തിൽ ചപ്പാത്തി മാത്രം, ചപ്പാത്തിയും ചീസും മാത്രമായിട്ട് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് പറ. ഓക്കെ,
ഇതിലൊക്കെ അമ്മ മഞ്ഞയാ. ചിരിത്തോളി. ചിരി ആയിട്ടിന്റെ കൂയാൻ തന്നു.
അതിലൊരു പാട പോലെ കണ്ടോടാ, അതും കൂടെ ഒന്ന് പൊട്ടിക്കാം, എന്നാലേ മുട്ട പുറത്തോട്ട് വരൂ. അങ്ങനെയല്ല, അതൊന്നും കൂടെ വലുതാക്കുന്നുണ്ട്.
ഇതുപോലെ എണീറ്റുണ്ട്.
ഇപ്പോൾ ഓട്ട ഇച്ചിരി വലുതായിട്ടുണ്ട്. ഇനി ഇനി വാവ ഒഴിച്ചോ. ഓക്കേ,
നീ മുളക് പൊടി ഇട്ടേക്ക്. എടുക്കാൻ വന്നവന്.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എന്തായാലും രണ്ട് ചപ്പാത്തി ഇപ്പോൾ ചുട്ടിട്ടുണ്ട്. ഇനി അടുത്ത് ഞാൻ മുട്ട ഒന്ന് പരത്തിയെടുക്കാൻ പോവാണ്. അതിനുശേഷം അത് ചപ്പാത്തിയിൽ വെക്കും, ഒരു ചീസിൻ്റെ സ്ലൈസ് വെക്കും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. അപ്പോൾ ലിയു പറഞ്ഞ പോലെ രണ്ട് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. ഒരെണ്ണത്തിൽ ചീസും മുട്ടയും വെച്ചിട്ടുണ്ട്, ഒരെണ്ണത്തിൽ ചീസ് മാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാൻ പോവാണ്.
ഇതിന് നന്നായിട്ടുണ്ടോ?
അതിൽ ചീസുണ്ട്,
ഇല്ല.
അതിലും ഉണ്ട്. ടേസ്റ്റ് പറയാറായോ എങ്ങനെയുണ്ടെന്ന്? എങ്ങനെയുണ്ട്? കേൾക്കുന്നില്ല.
വേണ്ടേ?
ആഹാ, ഇതുവരെ എത്തിയില്ലേ ചീസ്? ഇത്രയും അടിയിലാണോ ഉള്ളിലാണോ മമ്മ വെച്ചത്? ഇനി ചീസ് മാത്രമുള്ള ചപ്പാത്തിയോ? ചീസ് കിട്ടിയോ?
അങ്ങനെ
ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് പറയാൻ പറ്റുമോ നിനക്കിപ്പോ?
ഇതും ഇതും.
രണ്ടും ഇഷ്ടപ്പെട്ടോ?
അതൊക്കെ ഹാപ്പിയായിട്ടിരിക്കുക.
Bye bye.
Bye bye.